ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ മുറ്റവും പറമ്പും ഒക്കെ ഇതുപോലെ കുഞ്ഞു കളകളൊക്കെ കൊണ്ട് നിറയുമല്ലേ. നമുക്ക് അത് കാരണം കൊതുക് കൊണ്ട് നിറയും, ബുദ്ധിമുട്ടും വളരെയധികം ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യും. അപ്പോൾ ഇതിനെ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ആക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇത് റിലേറ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്നത് കാരണം യാതൊരുവിധ കെമിക്കൽസും ഇല്ല. ഒന്ന് രണ്ട് ദിവസത്തിൽ തന്നെ നല്ല പക്കാ റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് യാതൊരു കെമിക്കൽസും ഇല്ലാത്തത് കാരണം എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു കാര്യം പറയുവാണേ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമേ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. ഇത് ഇച്ചിരി തണുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇതിനൊന്ന് തിളപ്പിക്കുവാണേ. നമുക്ക് തിളപ്പിക്കുമ്പോഴുണ്ടല്ലോ ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണേ. അത് നമുക്ക് കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഏത് വേണമെങ്കിലും നമ്മുടെ ഏതാണ് യൂസ് ചെയ്യുന്നത് അത് നമുക്ക് യൂസ് ചെയ്യാവേ. ഒരു പത്ത് സ്പൂൺ അടുപ്പിച്ചെങ്കിലും ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അര ലിറ്ററിന് അടുപ്പിച്ചാണ് കഞ്ഞിവെള്ളം എടുത്തിട്ടുള്ളത്. ഒരു പത്ത് മുതൽ പതിനഞ്ച് സ്പൂണെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ എങ്കിലാണ് അത്രയ്ക്കൊരു റിസൾട്ട് കിട്ടുന്നത്. ഉപ്പിൻ ഉപ്പിൻ്റെ ഉപ്പ് കുറഞ്ഞു പോയാലും റിസൾട്ട് കുറഞ്ഞു പോവേ. ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഈ പുളിപ്പിച്ചിട്ടല്ല എടുക്കുന്നത്. നമുക്ക് ആ സെയിം ഡേ ഉള്ള, അതായത് അരി പൊടിച്ച ആ സമയത്തുള്ള കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ നമുക്ക് ചെടിക്ക് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ ചെടിക്ക് നല്ല നമ്മൾ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പൂവും കായൊക്കെ നിറയെ ഹെൽപ്ഫുള്ളാവും. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ച ശേഷം വേണം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച ശേഷം ഉണ്ടല്ലോ ഇതിലോട്ട് നമുക്ക് സർഫ് എക്സൽ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ സർഫ് നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ഡിഷ് വാഷൊക്കെ ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ സോപ്പോ അങ്ങനെ എങ്ങാണ്ടും നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതും അത്യാവശ്യം കുറച്ചധികം ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കണേ. അര ലിറ്റർ കഞ്ഞിവെള്ളത്തിനാണ് ഞാൻ ഈ ഒരു അളവ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ കഞ്ഞിവെള്ളം കൂടുതൽ എടുക്കുവാണെങ്കിൽ, ഇപ്പോൾ ഒത്തിരി കളയൊക്കെ നശിപ്പിക്കാനുണ്ടെങ്കിൽ കൂടുതൽ എടുക്കത്തില്ലേ, അങ്ങനെയാണെങ്കിൽ ഈ അളവൊക്കെ ഡബിളാക്കി എടുക്കാൻ മറക്കരുത്. ഇനി നല്ലതുപോലെ ഇതൊന്ന് മെൽറ്റ് അലിയിച്ചെടുക്കണം കേട്ടോ. ഇത് കഞ്ഞിവെള്ളം, അതായത് ചൂട് ചൂടിലാണ് നമ്മളിപ്പോൾ സർഫ് ഇട്ടല്ലേ, അപ്പോൾ അത് കാരണം ഒത്തിരി അങ്ങോട്ട് പതഞ്ഞ് വരത്തില്ല. ഈ ഒരു രീതിയിലുള്ള പത മാത്രമേ കാണുള്ളേ. അപ്പോൾ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. ഇനി എനിക്കിപ്പോൾ പെട്ടെന്ന് വീഡിയോയിൽ എടുക്കാനായതുകൊണ്ട് ഞാൻ അത്രയൊന്നും അലിയിക്കാൻ നിന്നില്ല. കുറച്ചൊന്ന് തരിതരിപ്പ് എനിക്കതിലൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അലിയിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കളകൾ അത് നശിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ അതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. നല്ല ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അപ്പോഴാണ് പെട്ടെന്നുള്ള ഒരു റിസൾട്ട് കിട്ടുന്നത്. പിന്നെ ഇത് നമ്മളിപ്പോൾ മഴയല്ലേ, അപ്പോൾ മഴയില്ലാത്ത സമയത്തും അതുപോലെ കുറച്ചെങ്കിലും വെയിലുള്ള സമയത്ത് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ പെട്ടെന്നുള്ളൊരു റിസൾട്ട് കിട്ടുവേ. മഴ വീണ്ടും പെയ്യുവാണെങ്കിൽ അതിന് ആ ഒരു റിസൾട്ട് പെട്ടെന്ന് കിട്ടത്തില്ല. കാരണം നമ്മൾ യൂസ് ചെയ്യുന്നത് കഞ്ഞിവെള്ളം, ആ ചൂടായ കഞ്ഞിവെള്ളമാണ്, അതുപോലെ സോൾട്ടുമാണ്. ഇത് രണ്ടും ആ ചൂടോടുകൂടി തന്നെ യൂസ് ചെയ്യുമ്പോഴാണ് അത്രയ്ക്കൊരു റിസൾട്ട് കിട്ടുന്നത്.
ഇത് നമ്മൾ ഒഴിച്ച് കുറച്ച് സമയം ആകുമ്പോൾ തന്നെ ദേ ഈ ഒരു രീതിയിലായി കിട്ടുവേ. അപ്പോൾ അതിൻ്റെ ആ ഒരു കണ്ടോ അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതാണ് കണ്ടോ കുറച്ച് നേരം ആയപ്പോൾ തന്നെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു റിസൾട്ടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് കണ്ടോ രണ്ട് ദിവസം ആയിട്ടുള്ള ആ ഒരു റിസൾട്ടാണ്. കണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ അത് തന്നെ താനേ എല്ലാം ഇതായി പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് തൂത്തുകൂടി കളഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ദേ കാണുന്നതൊക്കെയാണ് ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഒരു ടു ഇയേഴ്സിന് മുന്നേ അപ്ലോഡ് ചെയ്തതിനുണ്ടല്ലോ നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഒരു മാസത്തിന് മുന്നേ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ വൺ ഇയറിന് മുൻപേ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. പിന്നുണ്ടല്ലോ നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഗ്രാസ് കട്ടിങ് മെഷീനൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നല്ല റേറ്റാണ് വരുന്നത്. അപ്പോൾ അതിനേക്കാളും അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ഗ്രാസ് റിമൂവർ ഇതുപോലെ ലിക്വിഡായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് കിട്ടുവേ. പക്ഷേ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്താലുണ്ടല്ലോ നമ്മുടെ ആ ഒരു ഭാഗത്ത് നമുക്ക് കൃഷി ചെയ്യാനും പറ്റത്തില്ല. അത് മാത്രമല്ല നമുക്കും ഒരുപാട് വിധത്തിലുള്ള സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടാവുകയും നമ്മുടെ സ്കിന്നിനും കണ്ണിനും ഒക്കെ ഇറിറ്റേഷൻ ഉണ്ടാവുന്നേ. അതിലൊക്കെ ഉണ്ടല്ലോ അത്രയധികം കെമിക്കൽസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള യൂസ്ഫുള്ളായ വീഡിയോയ്ക്കായി ചാനൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തിട്ട് അടിപൊളി യൂസ്ഫുള്ളായിട്ട് വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ. Thanks for watching.